വിദ്യാഭ്യാസ മേഖലയിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ 400-ഓളം വിദ്യാർത്ഥികളെ അനുമോദിച്ച് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള ഏറ്റവും വലിയ പ്രതിഭാനുമോദന പരിപാടിയായി ഇത് മാറി. മുണ്ടുമുഴി സംഗമം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. നീറ്റ്, ജെഇഇ വിജയികൾക്കും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾ, എൻഎംഎംഎസ്, യുഎസ്എസ്, എൽഎസ്എസ് വിജയികൾ തുടങ്ങിയവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. കാലവർഷക്കെടുതിയിൽപ്പെട്ടവർക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. അവാർഡ് വിതരണ ചടങ്ങ് ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം നാട്ടിൽ, സ്വന്തം രക്ഷിതാക്കളുടെ മുമ്പിൽ, പഠിപ്പിച്ച മാഷന്മാരുടെ മുമ്പിൽ, ചങ്ങാതിമാരുടെയും നാട്ടുകാരുടെയും മുമ്പിൽ വെച്ച് ഈ ചെറിയ പ്രായത്തിൽ ലഭിക്കുന്ന ഈ അംഗീകാരം എത്ര കാലം കഴിഞ്ഞാലും അവരുടെ മനസ്സിലുണ്ടാകും. ആ വിധത്തിലാണ് ഇവിടെ ഈ പരിപാടി സംവിധാനം ചെയ്തിട്ടുള്ളത്. എല്ലാ വിജയശ്രീലാളിതരായിട്ടുള്ള എല്ലാ കുട്ടികളെയും ആത്മാർത്ഥമായി ഞാൻ അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഓരോരുത്തരുടെയും മുഖത്ത് കാണുന്ന സന്തോഷമെന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ മനസ്സിൽ വലിയ രീതിയിൽ ഒരു സന്തോഷം ഉളവാക്കുന്നതാണ്. നിങ്ങളിവിടെ വരാനുള്ള കാരണമെന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ കഠിനാധ്വാനമാണ്. പഠിച്ച് പഠിച്ച് നല്ല രീതിയിൽ മാർക്ക് മേടിച്ച്, ആ മാർക്ക് മേടിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ നാട്ടുകാരും നിങ്ങളുടെ ജനതയും നിങ്ങളെ അഭിനന്ദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഈ കാണുന്നത്. അങ്ങനെ ഒരു അംഗീകാരവും അഭിനന്ദനവും നിങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു പ്രചോദനമാകണം അത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി കെ അബ്ദുൾ റഷീദ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷമീന സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ റഫീഖ് അഫ്സൽ, ആയിഷ മാരാത്ത്, മലയിൽ അബ്ദുറഹ്മാൻ, സി വി സക്കറിയ, സി കെ കമ്മു, മോട്ടമൽ മുജീബ് മാസ്റ്റർ, കെ ഒ അലി ഹാജി, സി പി ബഷീർ, കെ പി മൂസക്കുട്ടി, ഷിയാബ് ഊർക്കടവ് എന്നിവർ ആശംസകൾ നേർന്നു. ഷെരീഫ ചിങ്ങംകുളത്തിൽ, സുഹറ വെളുമ്പിലാങ്കുഴി, തറമ്മൽ അയ്യപ്പൻകുട്ടി, സരോജിനി ഓട്ടുപാറ, കോമളം എം, സാബിറ സലീം, ടി പി അലി അക്ബർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.